രണ്ട് കിലോ എണ്ണ കാച്ചാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇത് കർപ്പൂര തുളസിയാണ്. പിന്നെ ഇത് ഉലുവ വെള്ളത്തിലിട്ടതാണ്, കുതിർത്ത് വെച്ചതാണ്. അതുപോലെ വേപ്പിലയാണത്, വേപ്പില. പിന്നെ തുളസിയില, തുളസിയില, അതുപോലെ തന്നെ ചെമ്പരത്തി പൂവ്, മുട്ടായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കയ്യോനി, കയ്യോനി അറിയില്ലേ? കയ്യോനി, കഞ്ഞുണ്ണി എന്നൊക്കെ ഞങ്ങളെ നാട്ടിൽ കഞ്ഞുണ്ണി എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പനിക്കൂർക്കയില. ഇത് ഇന്നലെ ഞാൻ പൊട്ടിച്ച് വെച്ചതുകൊണ്ടാണ് ഒന്ന് വാടിയിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഇല മതി കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് വെളിച്ചെണ്ണ കാച്ചാനായിട്ട് സാധിച്ചില്ല. പിന്നെ ഇത് ചുവന്നുള്ളിയാണ്, കുറച്ച് ചുവന്നുള്ളി ഒരു നൂറ് നൂറ്റ നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ കറ്റാർ വാഴ, മൂന്ന് കറ്റാർ വാഴ, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ നന്നായിട്ട് അരച്ച് എടുക്കുക.
നല്ല ശുദ്ധമായ രണ്ട് കിലോ വെളിച്ചെണ്ണയാണ് നമ്മളിതിൽ ചേർക്കുന്നത് കേട്ടോ. രണ്ട് കിലോ വെളിച്ചെണ്ണയിലാണ് ഈ അരപ്പെല്ലാം ചേർത്ത് നമ്മൾ വെളിച്ചെണ്ണ കാച്ചാനായിട്ട് വെച്ചിട്ടുള്ളത്. നല്ല ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ചേർക്കാനായിട്ട് ശ്രമിക്കണം. അരപ്പെല്ലാം വെളിച്ചെണ്ണയിൽ ചേർത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ തീയൊന്നും ആളി കത്തിക്കാതെ വളരെ കുറഞ്ഞ തീയിൽ വേണം നമ്മൾ ഈ വെളിച്ചെണ്ണ കാച്ചിയെടുക്കാനായിട്ട് കേട്ടോ. വളരെ ചെറിയ തീയിൽ കാച്ചിയെടുക്കാൻ കുറേ അധികം സമയം പിടിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളുടെ മട്ടൊക്കെ ഇതിൻ്റെ നമ്മൾ ചേർത്തിട്ടുള്ള മട്ടൊക്കെ നല്ല കരികരിപ്പായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ തീ അണച്ച് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഇറക്കി വയ്ക്കാം. ഇനി ഞാൻ ഇറക്കി വെച്ചിട്ട് അരിച്ച് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ രണ്ട് കിലോ വെളിച്ചെണ്ണയാണ് കാച്ചിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ച് വെച്ചതാണിത്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത ഒരു പാത്രത്തിലേക്ക്, ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് വേണം നമ്മളത് അരിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മുടി വലുതാവാനും അതുപോലെ തന്നെ ഹെയർ ഫോൾസിനും ഒക്കെ വളരെ നല്ല പ്രതിവിധി നൽകുന്ന കുറേ ഇൻഗ്രീഡിയൻസുകളാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിപ്പോൾ ഞാൻ ഓർഡർ പ്രകാരം കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ കുപ്പിയിലാക്കി ലേബലൊട്ടിക്കാനായിട്ട് വെച്ചതാണിത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നവരാണെങ്കിൽ, ഇത്തരം ഇൻഗ്രീഡിയൻസുകളൊക്കെ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് Ponna's herbal hair oil ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്, അത്യാവശ്യക്കാർക്ക് മാത്രമായിട്ട്. അപ്പോൾ എല്ലാവർക്കും thanks all. ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.